ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് capital receipt, revenue receipt, capital expenditure, revenue expenditure and income and expenditure account ഒക്കെയാണ്. അപ്പൊ ഫസ്റ്റ് നമുക്കതിൽ ഓരോരോ ടേം ആയിട്ട് പോവാം. ക്യാപിറ്റൽ എന്താണ്, റവന്യൂ എന്താണ്, റെസീപ്റ്റ് എന്താണ്, എക്സ്പെൻഡിച്ചർ എന്താണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് capital receipt, revenue receipt, expenditure, അതിൽ തന്നെ എക്സ്പെൻഡിച്ചർ തന്നെ വരുമ്പോൾ അതാണ്
Divisional accountant പരീക്ഷ മെയ് 10-ന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech PSC special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും 2999 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.
നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് capital expenditure, revenue expenditure and deferred revenue expenditure. നിങ്ങളുടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ മൊഡ്യൂളിലൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും എന്താണ് ക്യാപിറ്റൽ എന്നുള്ളത് അല്ലേ? ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓണർ ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിനെയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അത് ഫസ്റ്റ് ടൈം, അതായത് ഇപ്പൊ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്, അപ്പൊ ആ ടൈമിൽ ഞാൻ എന്ത് ചെയ്യാം, കുറച്ച് ഫണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിസോഴ്സസ്, അസറ്റുകൾ ഒക്കെ എന്ത് ചെയ്യാം, ആ ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബിസിനസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, കുറെ നാൾ ഓടിക്കഴിഞ്ഞപ്പോ വീണ്ടും എനിക്ക് കുറച്ച് ഫണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ എമൗണ്ടിനെയും നമ്മൾ എന്തെന്നാ പറയുന്നത്, ക്യാപിറ്റൽ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബിസിനസിന്റെ ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, അതിനെയും നമ്മൾ ക്യാപിറ്റൽ എന്നാണ് പറയുന്നത്. അപ്പം ഓണർ എന്താണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിനെയാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഹലോ, ഹലോ, ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്യണേ.
കേക്കാവോ മാം?
ആ, പറഞ്ഞോളൂ.
ഓക്കെ, ഞാൻ ഓഡിയബിൾ ആണോ?
അതെ.
ആ, ഓക്കെ, ഫൈൻ. അപ്പൊ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anything brought by the owner into the business in cash or in kind. അപ്പം ബിസിനസ്സിലേക്ക് ഓണർ ഇൻവെസ്റ്റ് ചെയ്യുന്ന അസറ്റോ ക്യാഷോ ഒക്കെയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ആ ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അത് ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ ബിസിനസ് ഗ്രോത്ത് ചെയ്യണ സമയത്തോ അല്ലെങ്കിൽ അതിന്റെ day to day operations meet ചെയ്യാനോ ഒക്കെ ആ ക്യാപിറ്റൽ. അതിൽ ഫിനാൻഷ്യൽ അസറ്റ്സും വരാം, ക്യാപിറ്റൽ അസറ്റ്സും വരാം. അതുപോലെ തന്നെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ ബാക്ക് ബോൺ ആയിട്ടാണ് യൂസ് ചെയ്യണത്. കാരണം നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ക്യാപിറ്റൽ വേണം, അതിന്റെ day to day operations meet ചെയ്യാൻ ക്യാപിറ്റൽ വേണം, അതുപോലെ തന്നെ എന്തെങ്കിലും എക്സ്പെൻഷൻസ് അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് വരുന്ന സ്റ്റേജിലും നമുക്ക് ക്യാപിറ്റൽ വേണം. Then അക്കൗണ്ടിങ്ങിൽ ക്യാപിറ്റൽ എന്ന് പറയുന്നത് the fund injected by the owners ആണ് ക്യാപിറ്റൽ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് ഫണ്ടുകൾ റേസ് ചെയ്യാണ്, അതായത് ബിസിനസിന്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് നമ്മൾ ലോൺസ് ആയിട്ടോ ഡെപ്റ്റ് ആയിട്ടോ ഗവൺമെന്റ് ഗ്രാന്റ്സ് ആയിട്ടോ സബ്സിഡിയറൈസ് ആയിട്ടോ ഒക്കെ നമ്മൾ റൈസ് ചെയ്യുന്ന ഫണ്ടിനെയും നമ്മൾ ക്യാപിറ്റൽ ആയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അസറ്റ്സ് പർച്ചേസ് ചെയ്യാന്, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട്, അതുപോലെ നമ്മുടെ ഡെയിലി എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനുള്ള ഒരു ബെഡ് റോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഒരു പാറ പോലെ ആയിട്ടാണ് ക്യാപിറ്റൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിന് ഒരു കോമ്പറ്റേറ്റീവ് വേൾഡ് ഉണ്ട്. അതായത് നമ്മളൊരു ബിസിനസ്സിൽ ഒരു പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യണ സമയത്ത് ആ ഒരു പ്രോഡക്റ്റിന് ഡിഫറെന്റ് സ്റ്റേജസ് ഉണ്ടാവും. അതായത് introduction, growth, maturity, saturation, decline, അങ്ങനെ ഒരു 5-6 സ്റ്റേജിൽ കൂടെയാണ് ഒരു ബിസിനസ് സൈക്കിൾ എന്ന് പറയും. അപ്പൊ ഈ എല്ലാ ബിസിനസ് സൈക്കിളിലും നമുക്കൊരു കുറെ കോമ്പറ്റേറ്റീവ്സ് ഉണ്ടാവും മാർക്കറ്റിൽ. ആ കോമ്പറ്റേറ്റീവ്സ് ആയിട്ട് നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ക്യാപിറ്റൽ സ്ട്രക്ചർ അവിടെ ഉണ്ടാവണം. നമ്മളൊരു ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം ഇക്വിറ്റി ഫണ്ട് വേണം, നമുക്ക് എത്രമാത്രം പുറത്തു നിന്നുള്ള ഫണ്ട് വേണം, അതുപോലെ ലോൺസ് എത്രമാത്രം വേണം, അങ്ങനെ കറക്റ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ക്യാപിറ്റലിന് ഒരു സ്ട്രക്ചർ ഉണ്ടാവണം. കാരണം നമ്മൾ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഇൻകം അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ റവന്യൂവിനകത്ത് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ഔട്ട്സൈഡ് ബിസിനസ്സുകാർക്കാണ്. അപ്പം ഔട്ട്സൈഡ് നമുക്ക് ഫണ്ട് തരുന്ന ആളുകൾക്ക്, അപ്പൊ നമ്മുടെ ക്രെഡിറ്റേഴ്സിനെല്ലാം കൊടുത്തു, അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ റവന്യൂ ജനറേറ്റ് ആവണം. അപ്പൊ അത്രയും കപ്പാസിറ്റി നമുക്ക് ഉണ്ടാവണം. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചർ ഉണ്ടാവണം. നമുക്ക് എത്രമാത്രം ഇക്വിറ്റി ഫണ്ട് വേണം, എത്രമാത്രം ഡെപ്റ്റ് വേണം, എത്രമാത്രം ലോൺസ് ഉണ്ടാവണം, എത്രമാത്രം നമുക്ക് ഗവൺമെന്റിനെ എന്താ പറയാ ഒന്ന് ഗവൺമെന്റിനെ ആശ്രയിക്കാനായിട്ട് പറ്റും നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ക്യാപിറ്റൽ സ്ട്രക്ചർ എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അപ്പൊ സോ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the financial resources or fund that a business ഗ്രോ. അപ്പൊ ബിസിനസ് അതിന്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടും അതിന്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്റ്റാർട്ടിംഗ് ടൈമിലും ഓണർ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻജെക്ട് ചെയ്യുന്ന ഫണ്ടിനെയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഞാൻ കഫേ ഓപ്പൺ ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ആ സമയത്ത് എനിക്ക് ഇനിഷ്യലി കുറെ ഫണ്ട്സ് വേണം അല്ലേ? എനിക്കൊരു സ്ഥലം റെന്റിന് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ആ ഒരു കഫേ ആകുമ്പോൾ അവിടെ ചെയേഴ്സ് വേണം, ടേബിൾസ് വേണം, കോഫി മെഷീൻസ് വേണം. അങ്ങനെ എനിക്ക് ആദ്യം ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങൾ വേണോ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് എനിക്ക് ഫണ്ട് വേണം. ആ ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടിനെ ഞാൻ എന്ത് ചെയ്യും? ക്യാപിറ്റൽ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് ഈ കഫേ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൺ ചെയ്യണ സമയത്ത് എനിക്ക് കുറെ ഇപ്പൊ ഡേ ടു ഡേ ആയിട്ട് എനിക്ക് കുറച്ച് കോഫി പൗഡേഴ്സ് വേണം, അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും കുറെ കസേരകൾ അല്ലെങ്കിൽ ചെയേഴ്സ് ഒക്കെ എന്റെ നശിച്ചു പോയി, അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അത് കൂടാണ്ട് ഞാൻ ഇപ്പൊ എന്റെ ഒരു നിലയാണ് കഫേ, ഒരു നിലയിലാണ്, എനിക്ക് അടുത്ത നിലയിൽ ഒരു നിലയും കൂടി എടുക്കണം, അപ്പൊ എനിക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യണം. അങ്ങനെയൊക്കെ വരുന്ന സമയത്തും ഞാൻ എന്ത് ചെയ്യും? ഇതിലേക്ക് ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഒന്നെങ്കിൽ എന്റെ സ്വന്തം സേവിങ്സ് ആവാം, ഓണേഴ്സ് ഓൺ സേവിങ്സ് ആവാം, ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺസിന്റെ ഫോമിലാവാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് നിന്ന് ഇൻവെസ്റ്റേഴ്സിനെ എന്ത് ചെയ്യാൻ പറ്റും? ഇൻവൈറ്റ് ചെയ്യാനായിട്ടും പറ്റും. അങ്ങനെയൊക്കെ രീതിയിൽ നമ്മൾ ബിസിനസ് ഓപ്പറേഷൻസ് അല്ലെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ റൈസ് ചെയ്യാനായിട്ട് പറ്റും. Then capital നമ്മൾ റൈസ് ചെയ്യുന്ന മെത്തേഡ് ആണ് പറഞ്ഞത്. ഇക്വിറ്റി ഉണ്ട്, ഡെറ്റ്, retained earnings, crowd funding, grants and subsidies. Equity എന്ന് പറഞ്ഞാൽ എന്താണ്? ഇക്വിറ്റി ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കമ്പനിയുടെ റിയൽ ഹോൾഡേഴ്സ് ആണ്, അതായത് റിയൽ ഷെയർ ഹോൾഡേഴ്സ് ആണ്. ഇപ്പൊ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ബാധ്യതകൾ ഉണ്ടാകും. ഒരു ഇയറിൽ അല്ലെങ്കിൽ ഒരു മന്തിൽ നമ്മൾ കൊടുത്തു തീർക്കേണ്ട ലോൺസിന് ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരും, ലോൺസ് റീപേയ്മെന്റ് അടയ്ക്കേണ്ടി വരും, ഡെപ്റ്റേഴ്സിന് കൊടുക്കേണ്ടി വരും. അങ്ങനെ എല്ലാ ഔട്ട്സൈഡ് ആയിട്ടുള്ള എല്ലാവർക്കും കൊടുത്ത് തീർത്തതിന് ശേഷം നമ്മുടെ കമ്പനിക്ക് എന്ത് റവന്യൂ ഉണ്ടോ ആ റവന്യൂ നമ്മൾ ഡിവൈഡ് ചെയ്ത് എടുക്കുന്നവരായിരിക്കും ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ കമ്പനിയുടെ ഒറിജിനൽ ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയും. ഇനി ഈ ഇക്വിറ്റി ഫിനാൻസിങ് തന്നെ മൂന്നാൽ ടൈപ്പിൽ നമുക്ക് ചെയ്യാം. First one initial public offering. Initial public offering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കമ്പനി ഉണ്ട്. ആ കമ്പനിയിൽ ഇതുവരെ ഞാൻ എന്റെ ഷെയർ എന്ത് ചെയ്തിട്ടില്ല, പുറത്തേക്ക് ഞാനത് സെല് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് എന്റെ കമ്പനിയുടെ ഷെയർ പബ്ലിക്കിനെ ഇൻവൈറ്റ് ചെയ്യാണ്, സെല് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷെയർ വാങ്ങിക്കാനായിട്ട് പബ്ലിക്കിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നതാണ്, ഫസ്റ്റ് ടൈം ആണ്. അതിനെയാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്നത്.
Then second ആണ് പ്രൈവറ്റ് പ്ലേസ്മെന്റ്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മൾ ഇനിഷ്യൽ പബ്ലിക് ഓഫറിങ്ങിനകത്ത് പബ്ലിക്കിനെ കോമൺ ആയിട്ടാണ്, ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, നമ്മുടെ ഷെയർ വാങ്ങിക്കാനായിട്ട് വരാം. പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഷിഫ്ന, ആനന്ദ്, അപ്പൊ ഇവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, എന്റെ ഈ ഷെയർ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇവർക്ക് മാത്രമായിട്ട് ഞാനത് സെയിൽ ചെയ്യുന്നതിനാണ് പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഇനി വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾക്കാണ് സാധാരണയായിട്ട് ഈ വെഞ്ചർ ക്യാപിറ്റൽ കൊടുക്കുന്നത്. വെഞ്ചർ ക്യാപിറ്റൽ സ്റ്റാർട്ടപ്പ് ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് നമ്മൾ ക്യാപിറ്റൽ പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറയുക. Then Angel investing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യക്തികളാണ്. അത് നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ മോർ ഓവർ നമ്മുടെ റിലേറ്റീവ്സ് ആവാം, ഫാമിലി ആവാം. അങ്ങനെ കുറെ ആളുകൾ നമുക്ക് എന്ത് ചെയ്യാണ്, നമ്മുടെ കമ്പനിയിലേക്ക് കുറച്ച് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്. അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവർക്കൊരു ഓണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഇക്വിറ്റി പ്രൊവൈഡ് ചെയ്യും. അതാണ് ഏഞ്ചൽ ഇൻവെസ്റ്റിംഗ്. രണ്ടും സ്റ്റാർട്ടപ്പ് ആണ്, വെഞ്ചർ ക്യാപിറ്റലും ഏഞ്ചൽ ഇൻവെസ്റ്റിംഗും. ഏഞ്ചൽ ഇൻവെസ്റ്റിംഗിൽ വരുമ്പോൾ കുറച്ചും കൂടി പേഴ്സണൽ ആണ്, അതായത് മോർ പാസീവ്, ഓഫൺ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ഒക്കെ ആയിരിക്കും. മറ്റേതിൽ വരുന്ന സമയത്ത്, വെഞ്ചർ ക്യാപിറ്റലിൽ വരുന്ന സമയത്ത് കുറച്ചും കൂടി ആക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കും വരുന്നത്. അതുപോലെ വെഞ്ചർ ക്യാപിറ്റലിനകത്ത് വരുന്നത് കുറച്ച് വലിയ എമൗണ്ട്സ് ആയിരിക്കും, ലാർജ് എമൗണ്ട് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഏഞ്ചൽ ഇൻവെസ്റ്റിംഗിൽ വരുമ്പം പൊതുവെ സ്മോൾ എമൗണ്ട്സ് ആയിരിക്കും. ഈ നാല് ഫോമിലാണ് നമ്മൾ ഇക്വിറ്റി ഫിനാൻസിങ് മെയിൻ ആയിട്ടും വരുന്നത്. ഒന്ന് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ്, അതായത് ഫസ്റ്റ് ടൈം എന്റെ കമ്പനി അല്ലെങ്കിൽ ഒരു കമ്പനി അവരുടെ ഷെയർ പബ്ലിക്കിന്, കോമൺ ആണ്, പബ്ലിക്കിന് ഓഫർ ചെയ്യാണ്. Second one private placement. Private placement എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് മാത്രമാണ് ഞാൻ എന്ത് ചെയ്യണത്, എന്റെ ഷെയർ ഇൻവെസ്റ്റ് കൊടുക്കുന്നത്. സാധാരണയായിട്ട് അത് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസോ അല്ലെങ്കിൽ നല്ല വെൽത്തി ആയിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇൻഡിവിജ്വൽസിനൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. തേർഡ് വൺ വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾക്ക് യൂഷ്വലി ഫണ്ട് കിട്ടുന്ന ഒരു പ്രോസസ്സാണ് വെഞ്ചർ ക്യാപിറ്റൽ. അത് കൂടുതലും എന്താണ്, മോർ ആക്റ്റീവ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആയിരിക്കും, അതുപോലെ തന്നെ വലിയ എമൗണ്ടിനായിരിക്കും ചെയ്യുന്നത്. Then Angel investing എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതും സ്റ്റാർട്ടപ്പ് ബിസിനസ് ആണ്, in exchange of ownership equity. അത് കൂടുതലും കുറച്ചും കൂടി നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് ആയിരിക്കും, മോർ പാസീവ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് ആയിരിക്കും. First method of capital raising ആണ് ഇക്വിറ്റി. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്റ്റ് ഫിനാൻസിങ് ആണ്. ഡെപ്റ്റ് ഫിനാൻസിങ് നമുക്കറിയാം കടമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇക്വിറ്റി എന്ന് പറയുന്നത് ഓണർഷിപ്പ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കമ്പനിയുടെ ഷെയർസ് കൊടുത്തിട്ട് അവരെ നമ്മൾ ഓണേഴ്സ് ആക്കുന്ന മെത്തേഡും, ഡെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു നിന്ന് കടം എടുക്കുകയാണ്. അപ്പൊ ഈ കടം എപ്പോഴായാലും നമ്മൾ എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നമ്മളത് വീട്ടേണ്ടി വരും. ഫസ്റ്റ് വൺ ആണ് ബാങ്ക് ലോൺസ്. ബാങ്ക് ലോൺസ് നമുക്കറിയാം പൊതുവെ നമ്മൾ ബിസിനസ്സുകാരെ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യണ ഒന്നാണ് ലോൺസ് എടുക്കുക ബാങ്കിൽ നിന്ന്. അതൊന്നെങ്കിൽ ഷോർട്ട് ടൈം ആയിട്ടോ ലോങ് ടൈം ആയിട്ടോ ഒക്കെ ലോൺസ് എടുക്കുക. ഒന്നെങ്കിൽ 1 ഇയറിനുള്ളിൽ റീപേ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ 1 to 10, അല്ലെങ്കിൽ 10 അങ്ങനെ മൂന്ന് രീതിയിലായിരിക്കും ബാങ്ക് ലോൺസ് വരുന്നത്: short term, medium term and long term. Then bonds എന്ത് ചെയ്യുക? ബോണ്ടുകൾ ഇഷ്യൂ ചെയ്തുകൊണ്ട് കസ്റ്റമർ, നമ്മൾ ഇക്വിറ്റി ഷെയർ ഇഷ്യൂ ചെയ്യുന്നതിന് പകരം ബോണ്ട്സ് ഇഷ്യൂ ചെയ്തിട്ട് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ഫണ്ട് കളക്ട് ചെയ്യാണ്. അവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് ഇൻട്രസ്റ്റിന്റെ ഫോമിലായിരിക്കാം. Then overdraft and credit line. അതെന്ന് പറഞ്ഞാൽ, ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചെറിയ ചെറിയ ബോറോയിങ്സ് ആണ്, ഷോർട്ട് ടേമിലായിരിക്കും. സാധാരണഗതിയിൽ ഓവർ ഡ്രാഫ്റ്റ് ഒക്കെ എന്ന് പറയുന്നത് ഒരു 6 മാസം മുതൽ 12 മാസം, അതായത് 1 ഇയറിനുള്ളിൽ റീപേ ചെയ്യുന്ന രീതിയിലാണ് ഓവർ ഡ്രാഫ്റ്റ് വരുന്നത്. മെസാനിയൻ ഫിനാൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇക്വിറ്റിയുടെയും അതുപോലെ ഡെറ്റിന്റെയും കൂടി ഒരു കോമ്പിനേഷൻ ആയിരിക്കും. Hybrid of debt and equity finance, often used to finance the expansion of existing companies. ഇപ്പൊ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കമ്പനീസിന് എക്സ്പാൻഷന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഡെറ്റും ഇക്വിറ്റിയും കൂടി ഒരുമിച്ച് വാങ്ങിക്കുക. ഒരു 100% ആണ് വേണ്ടെങ്കിൽ അതിൽ നമ്മൾ 60% എന്ത് ചെയ്യും? ഇക്വിറ്റിയും വാങ്ങിക്കും. ഒരു 40% നമ്മൾ ഡെപ്റ്റ് ഫണ്ടും കളക്ട് ചെയ്യും. അപ്പൊ ഡെപ്റ്റ് ഫിനാൻസിൽ വരുന്നത് first one bank loan, bond, overdraft, mezzanine financing എന്ന് പറഞ്ഞാൽ it is a combination of debt and equity. Equity financing, debt financing. Then crowd funding എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ raising small amount of capital from a large number of people through online platforms. അതായത് നമുക്ക് കുറച്ച് എമൗണ്ട് മാത്രം മതി, പക്ഷേങ്കിൽ നമ്മളത് ഇപ്പൊ ഒരു 10 രൂപ മതിയെങ്കിൽ നമ്മൾ 20 പേരിൽ നിന്നായിരിക്കും അത് കളക്ട് ചെയ്യണത്. അല്ലെങ്കിൽ 50 രൂപ മതിയെങ്കിൽ നമ്മളത് 100 പേരിൽ നിന്നായിരിക്കും കളക്ട് ചെയ്യണത്. അപ്പൊ ആളുകൾ, അതായത് ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ കൂടും, പക്ഷെങ്കിൽ എമൗണ്ട് എന്ന് പറയുന്നത് ചെറുതായിരിക്കും. അത് മെയിൻ ആയിട്ടും വരുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ത്രൂ ആണ്. Reward based, donors received a product or service in return of their investment. നമ്മൾ ചില, ഇത് ഫണ്ടിങ് അല്ല, പക്ഷേ നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ ചില സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു സൈറ്റിന്റെ ഒരു കൂപ്പൺ, ഒരു ഓഫർ ഒക്കെ കിട്ടാറുണ്ട്. അത് റിവാർഡ് ബേസ്ഡ് ആണ്. അതായത് ഒരു സൈറ്റ് മറ്റൊരു സൈറ്റിനെ എന്ത് ചെയ്യുക? പ്രൊമോട്ട് ചെയ്യുക. Then equity based എന്ന് പറയുന്നത് കമ്പനിയുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഇൻവെസ്റ്റേഴ്സിന് എന്തെങ്കിലും ഒരു റിവാർഡ് കിട്ടുക. ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന് പറഞ്ഞാൽ using personal finance or operating revenue to support the company. Bootstrapping എന്ന് പറയുമ്പോൾ പേഴ്സണലി എനിക്ക് കുറച്ച്, എന്റെ തന്നെ കമ്പനിയാണ്, പക്ഷേ എങ്കിൽ എനിക്ക് കുറച്ച് ഫണ്ട് ഞാൻ വേറെ ആവശ്യത്തിന് വെച്ചത് എന്ത് ചെയ്യാ? ഞാൻ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. യൂസിങ് പേഴ്സണൽ ഫിനാൻസ് ആണ്. എന്റെ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും സേവിങ്സോ കാര്യങ്ങളോ ഒക്കെ എന്ത് ചെയ്യുക? കമ്പനിയിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുക. അവോയ്ഡിങ് എക്സ്റ്റേണൽ ഫണ്ടിങ്. പുറത്തുനിന്ന് ഒരാൾക്ക് എന്റെ കമ്പനിയുടെ ഷെയർ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം എന്റെ കയ്യിലുള്ള ഫണ്ട് തന്നെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുക? കമ്പനിയിലെ എക്സ്പാൻഷനോ അല്ലെങ്കിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ മീറ്റ് ചെയ്യുന്നതിനെയാണ് ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന് പറയുന്നത്.
Then fourth source എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഗ്രാന്റ്സ് അല്ലെങ്കിൽ subsidies. Securing funds from government programs designed to support business, especially in a specific sector or a specific purpose like research and development. Research and R&D പോലെയുള്ള ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ്സിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തന്നെ എന്ത് ചെയ്യാറുണ്ട്? ഓരോ ബോണ്ട്സോ ഫണ്ട്സോ ഒക്കെ ബിസിനസ്സുകാർക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതായത് ഓരോ ബിസിനസ്സുകാരുടെ അപ്ലിഫ്റ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സെക്ഷൻ ബിസിനസ്സുകാരെ മുമ്പോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകാരെ പ്രൊമോട്ട് ചെയ്യുക എന്നതിനൊക്കെ വേണ്ടി ഗവൺമെന്റ് ഗ്രാന്റ്സ് കൊടുക്കാറുണ്ട്. ചില സമയത്ത് തന്നെ ഗവൺമെന്റ് സബ്സിഡീസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട് ലോൺസിന്. അതായത് അഗ്രികൾച്ചറൽ ലോൺസിനൊക്കെ ഗവൺമെന്റ് സബ്സിഡീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ അതിലൊരു ഫോമാണ് ലീസിങ്. ലീസിങ് നമുക്കറിയാം അല്ലെ? നമ്മളൊരു അസറ്റ് പർച്ചേസ് ചെയ്യുന്നതിന് പകരം അത് കുറച്ച് നാളത്തേക്ക് എന്ത് ചെയ്യാം, നമ്മൾ വാടകയ്ക്ക് എടുക്കുക. വാടകയ്ക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ട അത്രയും എമൗണ്ട് നമുക്ക് കൊടുക്കണ്ട. ആ എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. Rather than purchasing asset, leasing them can free up capital for other uses. നമ്മളൊരു സാധനം വാങ്ങിക്കാൻ ഒരുപാട് പൈസ മുടക്കുന്നതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അത് വാടകയ്ക്ക് എടുത്ത് ചെറിയ എമൗണ്ടിൽ യൂസ് ചെയ്യും. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള എമൗണ്ട് നമ്മുടെ ബിസിനസിന്റെ തന്നെ ഏതെങ്കിലും വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പം ഇത് പറഞ്ഞത് ക്യാപിറ്റലും ക്യാപിറ്റൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ റൈസ് ചെയ്യാന്നാണ് പറഞ്ഞത്. നാല് ഫോം പറഞ്ഞു: debt, equity, crowd funding, grant, subsidy. ഇനി റീറ്റെയിൻഡ് ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൽ തന്നെ നമ്മൾ കുറച്ച് ഏണിങ്സ് മാറ്റി വെക്കും. അതായത് in order to meet the future. നമുക്ക് ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എപ്പോഴും ബിസിനസ് is risk ആണ്. റിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ് ബിസിനസ് ആയിട്ട്, അല്ലെങ്കിൽ ഫ്യൂച്ചർ അൺഎക്സ്പെക്ടഡ് ആണ്, അൺസർട്ടൈൻ ആണ്, നമുക്കൊരു ഫ്ലഡ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ഫയർ ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു തോന്നലില് നമ്മൾ എന്ത് ചെയ്യും? ബിസിനസിന്റെ തന്നെ കുറച്ച് പ്രോഫിറ്റിന്റെ ഭാഗം നമ്മൾ റീറ്റെയിൻ ചെയ്ത് വെക്കും. അതിനെയാണ് റീറ്റെയിൻഡ് ഏണിങ്സ് എന്ന് പറയുന്നത്. ഈ എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭാവിയിൽ ബിസിനസിന്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടോ എക്സ്പാൻഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു റിസ്ക് വന്നു കഴിഞ്ഞാൽ അതിനായിട്ട് എടുക്കാനായിട്ട് നമ്മൾ മാറ്റി വെക്കുന്ന എമൗണ്ട് ാണ് റീറ്റെയിൻഡ് ഏണിങ്സ് എന്ന് പറയുന്നത്. നമ്മൾ ആ എമൗണ്ട് യൂസ് ചെയ്തിട്ട് ബിസിനസ് ഓപ്പറേഷൻസ് മുമ്പോട്ട് പോകും. അപ്പൊ ക്യാപിറ്റൽ എന്താണ്? ക്യാപിറ്റലിന്റെ മെത്തേഡ് ഓഫ് റൈസിങ് ക്യാപിറ്റൽ ആണ് പറഞ്ഞത് ഇത്രയും.